Hi friends, welcome back to my YouTube channel. ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഞാൻ അരി ഉഴുന്നൊന്ന് വെള്ളത്തിലിടുവാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനിന്ന് നാഴി എടുത്തില്ല, പകരം ഗ്ലാസ്സാണ്. അപ്പോൾ ഗ്ലാസ്സിലാണ് ഇന്ന് മെഷർമെൻറ്റ് ഫുള്ളും. അപ്പം ഞാൻ ആദ്യം ഒരു ഗ്ലാസ് റേഷൻ പച്ചരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാ ഒരു ഗ്ലാസ് അല്ല രണ്ട് ഗ്ലാസ് കുത്തരി, അതായത് ചമ്പാവരി എന്നും പറയും, നമ്മളെ റേഷൻ കടയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ് കുത്തരി എന്നും പറയും. അപ്പം ഒരു ഗ്ലാസ് റേഷൻ പച്ചരിക്ക് രണ്ട് ഗ്ലാസ് റേഷൻ കുത്തരിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതേ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് ഉഴുന്നും. ഇതാണ് അതിൻ്റെ മെഷർമെൻറ്റ്. ഈ അളവിൽ തന്നെ എടുക്കണം, കറക്റ്റ് അളവാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ അരി ഉഴുന്നും കൂടെ നല്ല വൃത്തിയായിട്ട് ഒരു നാലഞ്ച് വെള്ളത്തിലൊന്ന് കഴുകിയതിന് ശേഷം ഒരു നാലഞ്ച് മണിക്കൂറത്തേക്ക് സോക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ഇത് രാവിലെ ഞാനൊരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴാണ് വെള്ളത്തിലിട്ടത്. അതിനുശേഷം വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ഇതൊന്ന് അരയ്ക്കുന്നത്. അപ്പോൾ ഞാനിന്ന് മിക്സിയുടെ ജാറിലിട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ തണുത്ത വെള്ളമാണ് അത് കാണിച്ചത്. തണുത്ത വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. തണുത്ത വെള്ളവും ഐസ് ക്യൂബ്സോ ഉപയോഗിക്കാം, ഏത് വേണോ ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഉഴുന്നുണ്ടല്ലോ, അത് വെള്ളമില്ലാതെ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ തണുത്ത വെള്ളം ഉണ്ടല്ലോ, അതൊഴിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കണം. തണുത്ത വെള്ളത്തിന് പകരം ഞാൻ പറഞ്ഞില്ലേ, ഈ സമയത്ത് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്ത് അരച്ചെടുത്താലും മതിയാകും. അതിനുശേഷം ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഈ മാവ് ഉഴുന്ന് മാവ് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം സെയിം ജാറിൽ തന്നെ ഞാൻ ആദ്യം കുറച്ച് അരിയാണ് എടുക്കുന്നത് കേട്ടോ. നമ്മുടെ റേഷൻ കുത്തരിയും പച്ചരിയും കൂടെ സോക്ക് ചെയ്തതാണ്. അതിലേക്ക് ഞാൻ ഒരു ഒരു ഗ്ലാസ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ആ ഗ്ലാസിൻ്റെ അളവിനാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ ആ അരിയും ചോറും കൂടെ അരച്ചെടുത്തു. അതും കൂടെ സെയിം ഉഴുന്നിൻ്റെ മാവി മാവി കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ അരി, അത് രണ്ടാ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യവും അരച്ചെടുത്തു. ആ മാവ് ആ ഉഴുന്ന് മാവിൽ കൂടെ തന്നെ വീണ്ടും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയിലുള്ള മാവെല്ലാം എടുത്തതിന് ശേഷം നമ്മൾ കൈ ഉപയോഗിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് കലക്കി കൊടുക്കണം. അത് ഫസ്റ്റ് നമ്മുടെ ഉഴുന്നും അരിയും എല്ലാം നല്ല വൃത്തിയായിട്ടൊന്ന് യോജിക്കത്തക്ക രീതിയിൽ നല്ല വൃത്തിയായിട്ട് കൈ വെച്ച് തന്നെ കലക്കി കൊടുക്കണം കേട്ടോ. കാര്യം ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ കൈ ഉപയോഗിച്ച് തന്നെ ചെയ്ത് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന മാവുണ്ടല്ലോ, അതെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ അടപ്പ് പാത്രം കമത്തിയാണ് അടയ്ക്കുന്നത്. അല്ലാതെ ഞാൻ അടയ്ക്കുന്ന രീതിയാണല്ലോ, ഇതുപോലെ കമത്തി അടച്ചതിന് ശേഷം ഞാനിത് മാറ്റി വയ്ക്കുവാണ്. ഇനി നമുക്ക് രാവിലെ ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് കുത്തരി ഉപയോഗിച്ച് അരയ്ക്കുന്നത്. അപ്പം രാവിലെ എണീറ്റപ്പോൾ അത് അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടാണ് കേട്ടോ. ഒരുപാട് സന്തോഷമായി. കാര്യം പൊങ്ങുമോ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊക്കെ ഒന്ന് ടെൻഷനായിരുന്നു. പക്ഷേ നല്ല വൃത്തിയായിട്ട് പൊങ്ങി വന്നു. അതിനുശേഷം ഞാൻ ഉപ്പിട്ട് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തില്ല. കാര്യം ഞാൻ ഇഡലിയാണ് അരച്ചെടുക്കുന്നത്, സോറി ഇഡലിയാണ് അവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ വെള്ളം ചേർത്തില്ല. ആ മാവ് നല്ല വൃത്തിയായിട്ട് ഉപ്പിട്ട് ഇളക്കിയെടുത്തേ ഉള്ളൂ. അതിനുശേഷം ഇഡലി തട്ടിൽ ഞാനതാ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഞാൻ ഈ മാവ് കോരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഞാനും ശരിയാവോ എന്നുള്ളൊരു ടെൻഷനിലാണ്. എന്നിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിരുന്നു. ശരി ശരിയാവുമെങ്കിൽ അപ്ലോഡ് ചെയ്യാം, ഇല്ലെങ്കിൽ അതങ്ങ് ഡിലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു രണ്ട് മനസ്സിലാണ് വീഡിയോ ഫുള്ളായിട്ട് എടുത്ത. ഇഡലി എങ്ങനെ വരുമെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ്. പക്ഷേ ഇഡലി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലത്തെ സോഫ്റ്റായിട്ടുള്ള ഇഡലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. സത്യമായിട്ടും ഉള്ള കാര്യമാണ് ഇത്. ഇതേ സെയിം മെഷർമെൻറ്റിൽ നിങ്ങൾ എടുത്താൽ മതി, നല്ല പൂ പോലത്തെ ഇഡലി കിട്ടും. കളർ ജസ്റ്റ് ചെറിയൊരു ചേഞ്ച് വരും. കാര്യം നമ്മൾ റേഷൻ കുത്തരി ഉപയോഗിച്ചല്ലേ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നല്ല വൈറ്റ് കളറല്ല, ചെറിയൊരു കളർ ചേഞ്ചേ ഉള്ളൂ, വലുതായിട്ടൊന്നുമില്ല. ഇത് അടിപൊളിയായിട്ട് എനിക്ക് ഇഡലി തട്ടിൽ നിന്ന് വിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിതാ നിങ്ങൾക്ക് കാണാം, ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു കല്ല് പോലത്തെ ഒന്നും വന്നിട്ടില്ല. അടിപൊളിയായിട്ട് ഇതേ മെഷർമെൻറ്റിൽ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് പറയണം. നമ്മളെ റേഷൻ കുത്തരിയാണ്, അതായത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചമ്പാവരി ഉപയോഗിച്ചാണ് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന ഇഡലി ഞാൻ ഇഡലിക്ക് മാവരച്ച് ഇഡലി ചുട്ടത് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ ഇതേ മെഷർമെൻറ്റിൽ നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാൻ ഫസ്റ്റ് ടൈമായിട്ടാണ് ഈ കുത്തരി ഉപയോഗിച്ച് ചെയ്തത്. പക്ഷേ ടെൻഷൻ ഉണ്ടായിരുന്നു. ദൈവം സഹായിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലത്തെ മെഷർമെൻറ്റിൽ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. Bye.